വേഗത്തിൽ. പക്ഷെ എന്നിട്ടും നമ്മളെല്ലാവരും നമ്മുടെ പ്രിയ മാതൃഭൂമിയെക്കുറിച്ചും നമ്മുടെ കാശ്മീരിൽ നമുക്കൊന്നും പരിചയമില്ലാത്ത ജനങ്ങളെക്കുറിച്ചും ഒക്കെ തന്നെ ചിന്തിക്കുകയും ആശങ്കപ്പെടുകയും അഭിമാനിക്കേണ്ട സന്ദർഭത്തിൽ അഭിമാനപ്പെടുകയും ഒക്കെ ചെയ്ത ഒരു സാഹചര്യങ്ങളാണ് ഈ കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കടന്നുപോയത്. എന്തായാലും നമ്മുടെ ഇച്ഛാശക്തിയുള്ളൊരു ഭരണകൂടം മുൻകാല അനുഭവങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നമ്മുടെ ആ പൗരുഷം അവർ തെളി ഇപ്പോൾ ഈ ഭരണകർത്താക്കളിലൂടെ നമ്മൾ കണ്ടു. ആർക്കും അങ്ങ് കയറി എന്തും, സാധാരണ ഒരു വാക്ക് മലയാളത്തിൽ പറഞ്ഞ് നിരങ്ങാവുന്ന ഒരു പ്രദേശമല്ല ഭാരതദേശം എന്ന് ഇപ്പോൾ മാത്രമല്ല, കുറച്ച് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നമുക്കത് നമ്മുടെ ഈ രാജ്യത്തെ തകർക്കാൻ കാത്തിരിക്കുന്ന രാജ്യവിരുദ്ധ ശക്തികൾക്കും അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തിലെ ഈ അഭി അഭിമാനമുള്ള സർവ്വ ജനങ്ങൾക്കും അത് ബോധ്യപ്പെട്ട കാല കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്കത് ബോധ്യപ്പെട്ടു. എന്തായാലും തുടർന്നുള്ള ദിനങ്ങളിലും ഈ രാജ്യത്തിൻ്റെ സ്വരം ഒന്നായിരിക്കാൻ നമുക്കെല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. അപസ്വരങ്ങളെ അവിടെ തന്നെ അടിച്ചമർത്താൻ, അപസ്വരങ്ങൾ ഉയർത്താൻ ചില രാജ്യവിരുദ്ധ ശക്തികൾ ശ്രമിച്ചിട്ടുണ്ട്. ഇത്തരം ഒരുമിച്ച് ചേരലുകളിലുമൊക്കെ നമ്മൾ അത്തരം കാര്യങ്ങളുമൊക്കെ മനസ്സിലാക്കുകയും ചിന്തിക്കുകയും ഒക്കെ നമ്മൾക്കും അതിൽ ഉത്തരവാദിത്തമുണ്ടെന്ന് ചിന്തിക്കുകയും വേണം എന്നുള്ളതുകൂടി ഞാൻ പറയുകയാണ്. അപസ്വരങ്ങൾ ഉയർത്താൻ ചിലർ ശ്രമിച്ചിട്ടുണ്ട്. അതൊക്കെ ആ ഇടത്തിൽ തന്നെ അടി ചവിട്ടി അമർത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. എന്തായാലും ഈ ഇന്നും ഒക്കെ നോക്കുമ്പോൾ കുറച്ചുകൂടെ ഒരു ആശ്വാസകരമായ ദിനങ്ങളാണ്. വരുന്ന ദിനങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. നമുക്ക് നമ്മളുടെ നമ്മൾക്കെല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്, ഭരണകർത്താക്കൾക്ക് മാത്രമല്ല എന്നുള്ളത് ഞാൻ ഒന്നുകൂടി അടിവരയിട്ട് ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ഇവിടെ വളരെ മനോഹരമായ ഒരു ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കുമമലേ വിവേകികൾ എന്ന് നമ്മുടെ കവി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഭാരതത്തിൻ്റെ നമ്മുടെ സർവ്വവേദങ്ങളും നമ്മുടെ എല്ലാ ഉപനിഷത്തുക്കളും നമ്മുടെ പുരാണങ്ങളുമൊക്കെ തന്നെ ഒരു രണ്ട് വരിയിൽ ഒതുക്കിയാൽ എങ്ങനെയായിരിക്കും? ആ വരികളാണത്. അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ എന്ന് കവി പറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ ഭാരതത്തിൻ്റെ സന്ദേശമാണ്. ത്യാഗവും സമർപ്പണവുമാണ് ഈ ഭാരതത്തിൻ്റെ മുഖമുദ്ര എന്ന് വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞു.
നമ്മുടെ ഭാരതം അതാണ് നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ലോക സമസ്ത, അത് വളരെ ആഴമുള്ള വാക്കാണ്. സമസ്ത സുഖിനോ ഭവന്തു. ഏത് കാലഘട്ടത്തിൽ പറഞ്ഞു? ഈ സോഷ്യലിസമൊക്കെ ഇപ്പോഴാ വന്നത്. മനുഷ്യാ സുഖിനോ ഭവന്തു എന്നൊന്നും പറഞ്ഞിട്ടില്ല. ലോക സമസ്ത സുഖിനോ ഭവന്തു. എന്തൊരു മഹത്തായൊരു ദർശനമാണ്. ഇന്നിപ്പോൾ ഈ ആദ്യകാലം, ഇപ്പം അടുത്ത കാലം സോഷ്യലിസം എന്നൊക്കെ പറഞ്ഞു വരും. ഈ സോഷ്യലിസം പറയുന്ന ആൾക്കാർക്ക് സ്ത്രീയെ പോലും അവർ സ്വാതന്ത്ര്യം അനുഭവ അനുവദിച്ചിരുന്നില്ല. ഈ പാശ്ചാത്യ ദേശങ്ങളിലൊക്കെ പത്തിരുന്നൂറ് വർഷങ്ങൾക്ക് ആയിട്ടേ ഉള്ളൂ, നൂറ്റൻപതിൽ നൂറ്റി എഴുപത്തഞ്ച് വർഷങ്ങളായിട്ട് വോട്ടവകാശം പോലും കൊടുത്തിട്ട്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സുരേഷ് കുറുപ്പ് തൊഴാൻ വേണ്ടി വന്നു, ഈ അടുത്ത കാലത്ത്.